ഇന്നലെ നമ്മൾ ലേ ലഡാക്കിലെത്തിട്ടോ. ലേ ലഡാക്കിലെത്തിയപ്പോഴാണ് ഇവിടുത്തെ വിഷയങ്ങളും അന്തരീക്ഷാവസ്ഥയും കാര്യങ്ങളൊക്കെ മനസ്സിലാവണേ. ഇവിടെ ഫുള്ള് കർഫ്യൂ പ്രഖ്യാപിച്ചേക്കാണ്, ഫുള്ള് ലോക്കാണ്. നമ്മൾ ഇന്നലെ ഏകദേശം 3 മണിക്കൂർ തപ്പിയിട്ടാണ് ഇവിടെ റൂം തന്നെ കിട്ടിയത്. ഇന്നലെ നൈറ്റ് ഫുഡ് കഴിച്ചിട്ടേ ഇല്ല. മൊത്തം പോലീസാണ്, സിറ്റി മൊത്തം പോലീസാണ്, ഫുള്ള് സീനാണ്. ഇന്നലെ ഇവിടെ 4 പേരെ കൊന്നിട്ടുണ്ട്. എന്നിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ലഡാക്ക് ശരിക്കും കേന്ദ്രഭരണ പ്രദേശമല്ലായിരുന്നു. പക്ഷേ അതിനെ ഇപ്പോൾ ഒരു പുതിയ സ്റ്റേറ്റ് ആയിട്ട് പ്രഖ്യാപിച്ച് ഒരു കേന്ദ്രഭരണ പ്രദേശമായിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷെ മെയിൻ സംഭവം എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തുകാരല്ല ഇവ ലഡാക്കിലുള്ള ജനങ്ങളെ ഭരിക്കണേ. പുറത്തുനിന്ന് ഡൽഹിയിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് ഇവരെ ഭരിക്കുകയാണ് ചെയ്യുന്നത്. സോ അവരിതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആക്കി എടുത്തു. ഓക്കെ, അവർക്ക് അതായത് അവരുടേതായ റൂൾസ് കസ്റ്റംസ് ഫോളോ ചെയ്യുന്ന ടൈപ്പിലുള്ള ഒരു ഭരണാധികാരികൾ ഇപ്പോൾ നിലവിലില്ല. സോ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് അവരുടെ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കേന്ദ്ര സർക്കാർ എന്തിട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവത്തിനെ ബലമായി അടിച്ചമർത്താണ്. ഇന്നലെ 4 പേരാണ് വെടിവെച്ച് വന്നത്. നമ്മളിങ്ങനെ റൂം തപ്പിക്കൊണ്ട് നടക്കുന്ന സമയത്ത് ഒരു ആലപ്പുഴക്കാരൻ മിലിറ്ററിക്കാരൻ ഇന്നലെ കണ്ടായിരുന്നു. പുള്ളീനെ ഇന്നലെ മദ്രാസ് ക്യാമ്പിൽ നിന്ന് ഇന്നലെ ഇവിടെ ഇറക്കിയേക്കണായിരുന്നു. പുള്ളി പറഞ്ഞത് പ്രകാരം ടൂറിസ്റ്റുകൾക്കും കാര്യങ്ങൾക്കൊന്നും വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഒന്ന് നോക്കിയും കണ്ട് നടക്കണം, അതാണ് വിഷയം. അപ്പോൾ ഈ ടൈമിൽ ലേ ലഡാക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക. സീനാണ്, വിഷയങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് മന്തോടുകൂടി ലേ ലഡാക്ക് ക്ലോസും ചെയ്യും. സോ നിങ്ങളുടെ ട്രാവൽ മാക്സിമം സേഫ്റ്റിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക.